നിങ്ങൾ നോക്കിയാൽ മുഹമ്മദ് അലവി അൽ മാലിക്കി മഹാനവറുകളെ കാണാം മൗലിദിൽ പങ്കെടുക്കുന്നു യു എ ഇ. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ യു എ ഇയിൽ മൗലിദിന്റെ മജ്ലിസുകളിൽ പങ്കെടുത്തിട്ടാണ് ഞാൻ വന്നത്. ഈ മാസം തന്നെ ഇൻഷാ അള്ളാഹ് കുവൈത്തിൽ മൗലിദിന്റെ പരിപാടികളിലേക്ക് ഞാൻ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ ലോക അറബ് രാഷ്ട്രങ്ങളിൽ എല്ലാം ഇസ്ലാമിക രാഷ്ട്രങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദിന്റെ മജ്ലിസുകളുണ്ട്. ആരാണ് ഇതാരാണ്? സയ്യിദ് റഹ്മാൻ ബുത്തിയാണോ?
بطه الله ودحت بطيبة طه ودعوت بطه الله أن يحشرني أول وشكوت إليه رسول الله.
അപ്പോൾ ബഹുമാനപ്പെട്ട മുഹമ്മദ് അലവിൽ മാലിക്കി, ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഹഫീദ് അൽ യമനി, അലിയുൽ ജിഫ്രി മിനൽ ഇമാറാത്ത്, അവരെല്ലാം മൗലിദിന്റെ മജ്ലിസുകളിൽ പങ്കെടുക്കുന്നു. അബുദാബി ഗവൺമെന്റ് ഔദ്യോഗികമായി മൗലിദിന്റെ മജ്ലിസ് പങ്കെടുക്കും നടത്തുമ്പോൾ അതിന്റെ പോസ്റ്റർ അബുദാബിയിലൊക്കെ പള്ളിയിൽ സ്ഥാപിക്കാറുണ്ട്. ഈ രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദിന്റെ മജ്ലിസുകൾ ലോകരാഷ്ട്രങ്ങളിൽ മുഴുവനും നടക്കുമ്പോൾ അവരെ മുഴുവനും ബഹുദൈവാരാധകരായി അള്ളാഹുവിന്റെ മതം അറിയാത്തവരായി തള്ളിക്കളയുമ്പോൾ ഇന്ന് എവിടം വരെ എത്തിയെന്നറിയുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുന്നത് അതാ ക്രൈസ്തവ ലോകം അവരുടെ ക്രിസ്തുമസ് ആഘോഷിക്കുന്നതിന് തുല്യമാണെന്നവരെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി നടക്കുന്നു എന്ന് പറയുന്ന ആളുകൾ അതാ വാദിക്കുന്നു. മോനെ, നിങ്ങൾക്ക് അബദ്ധം വന്ന് വന്നു പോയില്ലേ? ക്രൈസ്തവ ലോകം ഈസാ നബിയെ കുറിച്ച് അല്ലെങ്കിൽ യേശുവിനെ കുറിച്ച് ദൈവപുത്രൻ എന്നാണ് അംഗീകരിക്കുന്നത്, വിശ്വസിക്കുന്നത്. ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് വിശ്വസിക്കുന്നത് മുഹമ്മദുർ റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂലാണ് എന്ന് വിശ്വസിച്ചിട്ട് ഞങ്ങൾ ബഹുമാനിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരൊറ്റ മനുഷ്യനും ആരാധിക്കുകയില്ല. നബി തങ്ങൾക്ക് അല്ലാഹു തആല നൽകിയ ബഹുമാനമാണ്. മുജാഹിദുകളാരും പേടിക്കേണ്ട ആവശ്യമില്ല. നബി തങ്ങൾക്ക് അള്ള കൊടുത്തൊരു ബഹുമാനമുണ്ട്. ലോകത്ത് ഏതൊക്കെ മതം വന്നാലും നബി തങ്ങളെ ആരാധിക്കുന്ന മതം വരില്ല. പിന്നെന്തിനാ ഇവര് പേടിക്കണം? ലോകത്തേത് വന്നാലും നബിതങ്ങളെ ആരാധിക്കുന്ന വിധത്തിലുള്ളൊരു മതം വരൂലാന്ന്.
കാരണം നബി സല്ലല്ലാഹു
അലൈഹി വസല്ലം തങ്ങൾ അതിനെക്കുറിച്ചൊക്കെ കാവൽ തേടിയിട്ടുണ്ട്. നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അള്ളാന്റെ ഹബീബിനെ ആരാധിക്കുന്ന വിധത്തിൽ ഒരു മതം വരില്ല. ഇലാ യൗമിൽ ഖിയാമ നബി തങ്ങളെ ആരാധിക്കുന്ന ഒരു മതം വരില്ല. വരൂ മൗലവിമാരുണ്ടെങ്കിൽ കൊണ്ടുവരൂ പ്രമാണം വെച്ച് സംസാരിക്കാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആരാധിക്കപ്പെടില്ല. ലം യുഅബദ റസൂലുള്ളാഹ്, അള്ളാന്റെ റസൂൽ ആരാധിക്കപ്പെടൂല. പിന്നെന്തിനാണ് ഈ മുജാഹിദുകൾക്ക് ഇത്ര വലിയ തലവേദന? നബി തങ്ങളെ ആരാധിച്ചു പോയി. നബി തങ്ങൾക്ക് അള്ളാഹു കൊടുത്ത ഒരു കാവലാണ് ലം യുഅബദ്, ഒരിക്കലും ആരാധിക്കപ്പെടില്ല.
അതേസമയത്ത് ക്രൈസ്തവ ലോകം ഈസാ നബിയെ ദൈവമാക്കി.
അവർ ആ ദൈവപുത്രനു വേണ്ടി ആഘോഷിക്കുന്നതാണ് ക്രിസ്തുമസ്.
നമ്മളുടെ നബിദിനമോ ഞങ്ങളുടെ ഖൽബിന്റെ കാതലായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചതിലുള്ള സന്തോഷമാണ്. ചോദിക്കട്ടെ സഹോദരങ്ങളെ, എന്തൊരു കഷ്ടമാണിത്! ലോകത്തുള്ള എല്ലാ മതക്കാരും എല്ലാ പ്രസ്ഥാനക്കാരും അവരുടെ നേതാവിനെ പ്രചരിപ്പിക്കാനാണ് ശ്രമിക്കുക.
ഇവിടെ ഇസ്ലാമിന്റെ പേരിൽ കുറെ എണ്ണം ഇറങ്ങിയേക്കുന്ന നമ്മുടെ നേതാവിനെ പറയണ്ട, നമ്മുടെ നേതാവിന്റെ മഹത്വം പറയണ്ട, നമ്മുടെ നേതാവിനെ കുറിച്ച് പ്രചരിപ്പിക്കണ്ട. എന്തൊരു വിരോധാഭാസം! എല്ലാവരും ആഗ്രഹിക്കുക അവരുടെ നേതാവിനെ കുറിച്ച് കൂടുതൽ പറയട്ടെ എന്നാ.
അതേ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറയണ്ട എന്ന് പറയുന്ന ഒരു വിഭാഗം, അതിനുവേണ്ടി വേദിയൊരുക്കുന്ന ഒരു വിഭാഗം. യഹോ കഷ്ടം, എന്തൊരു ദുഷ്ടന്മാരാണ് അവർ ചരിത്രത്തോട് ചെയ്യുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവർക്ക് അറിയില്ലല്ലോ.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആദരിച്ചുകൊണ്ട്
നബി തങ്ങളുടെ പ്രകീർത്തനമാണ്, മഹത്വങ്ങളാണ് റബീഉൽ അവ്വൽ മാസമാകുമ്പോ
നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മൾ ഓതുന്ന മൗലിദ് എന്താണ്?
നബി തങ്ങളുടെ മദ്ഹാണ്.
റബീഉൽ അവ്വലാവുമ്പോ നമ്മൾ മദ്രസകളിലുള്ള കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കും ചെറിയ പാട്ടുകൾ. ആ പാട്ടെന്താ? നമ്മുടെ നബിയുടെ പേരെന്ത്? മുത്ത് മുഹമ്മദ് സല്ലല്ലാഹു. നബി ജനിച്ചത് എവിടെയാണ്? മക്കത്ത്. വഫാത്തായത് എവിടെയാണ്? മദീനത്ത്. ഇത് പത്ത് കുട്ടികൾ ചൊല്ലുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്ന മാസമാണ് റബീഉൽ അവ്വൽ മാസം. അത് വേണ്ടാന്ന് വെച്ചു മുജാഹിദ്.
അത് പറഞ്ഞുകൂടാന്ന് വെച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറയുന്ന അവസരങ്ങൾ മുഴുവനും ഇല്ലായ്മ ചെയ്തു. ഈ പ്രസ്ഥാനത്തിന് ഹബീബിനോട് ബന്ധമില്ല, അവർക്ക് റസൂലുള്ളാഹി തങ്ങളുടെ സ്ഥാനമറിയില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിന് പുണ്യമുണ്ടോ ഇല്ലേ? ഉണ്ട്.
ആര് പറഞ്ഞു? നബി തങ്ങൾ പറഞ്ഞു. എവിടെ പറഞ്ഞു? സഹീഹായ ഹദീസിൽ പറഞ്ഞു. നബി തങ്ങളോട് ചോദിച്ചു, നബിയേ, തങ്ങൾ തിങ്കളാഴ്ച നോമ്പെടുക്കുന്നത് എന്തിനാണ്?
അപ്പൊ മുജാഹിദീങ്ങളൊന്ന് ചിരിക്കും, നിങ്ങൾ നല്ല ചാപ്പാട് വിതരണം ചെയ്യുന്ന നബിദിനത്തിനാണോ പട്ടിണി കിടക്കുന്ന നോമ്പ് തെളിവെന്ന്? മോനെ, തെളിവിന്റെ രീതി ഞങ്ങൾ പഠിക്കണം.
അള്ളാഹു റസൂലിനോട് ചോദിച്ചു, എന്താണ് തിങ്കളാഴ്ചക്ക് പുണ്യം?
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ? ചൊവ്വാഴ്ചയുടെ തലേന്നായതുകൊണ്ട് എന്നാണോ? അല്ല. ഞായറാഴ്ചയുടെ പിറ്റേന്നായതുകൊണ്ട് എന്നാണോ? അല്ല. തിങ്കളാഴ്ചക്ക് എന്താ പുണ്യം? ഫീഹി ഒലിത്തു, ഞാൻ ജനിച്ച ദിവസം,
ഞാൻ ജനിച്ച ദിവസമാണ്. അപ്പോൾ ഞാൻ ജനിച്ച ദിവസത്തിന് പുണ്യമുണ്ട്. ആര് പറഞ്ഞു? റഹ്മത്തുൽ ലിൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി നാളെ വന്നിട്ട് ചാപ്പാടിന് തെളിവ് പട്ടിണിയെന്ന് പറയണ്ട.
മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ദിവസത്തിന് പുണ്യമുണ്ടോ? ഉണ്ട്. എന്തേ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു.
നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ആ നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പുണ്യമുണ്ടെന്ന് പറഞ്ഞു.
ഇനി ഒന്ന് ചോദിക്കട്ടെ, മുളഫർ രാജാവിന്റെ കാലം മുതലാകട്ടെ എന്നോ ആകട്ടെ, ഇവിടെ മൗലിദിന്റെ കിതാബുകൾ എഴുതിയ ആളുകൾ ആരൊക്കെയാണ്?
ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി.
ഇബ്നു ഹജർ അൽ അസ്ഖലാനി ആരാണ്? സ്വഹീഹുൽ ബുഖാരിയുടെ ഏറ്റവും സ്വീകാര്യമായ വ്യാഖ്യാനമായ ഫത്ഹുൽ ബാരി എന്ന കിതാബിന്റെ രചയിതാവാണ്
ഇബ്നു ഹജർ അൽ അസ്ഖലാനി.
മൗലിദ് കിതാബ് എഴുതിയ പണ്ഡിതനാണ്.
നിങ്ങൾക്ക് ധൈര്യമുണ്ടോ അത് മുശ്രിക്കാണെന്ന് പറയാൻ?
ധൈര്യമുണ്ടോ നിങ്ങൾക്കത് മുശ്രിക്കാന്ന് പറയാൻ? ഹാഫിദ് ബിൻ ഹജർ അൽ അസ്ഖലാനി മൗലിദിന്റെ കിതാബ് എഴുതിയ മഹാനാ. മുജാഹിദുകൾ ചിലപ്പോ പറഞ്ഞേക്കും, അവർക്ക് അള്ളാഹു റസൂലിന്റെ വാപ്പാനെയും ഉമ്മാനെയും പറയാൻ ധൈര്യം ഉണ്ടെങ്കിൽ പിന്നെ ചിലപ്പോ ഇമാമിങ്ങളും കാഫറാന്ന് പറഞ്ഞേക്കും. ഇമാം ഖസ്തല്ലാനി വിവരമില്ലാത്ത ആളാണെന്ന് പറയുന്നുണ്ട് അവര് തന്നെ. ഇമാം ഖസ്തല്ലാനി ആരാണ്?
സഹീഹുൽ ബുഖാരിക്കും സഹീഹ് മുസ്ലിമിനും വ്യാഖ്യാനം എഴുതിയ ആളാ. എന്നാൽ ആ ഇമാം ഖസ്തല്ലാനി പറഞ്ഞു, ലൈലത്തുൽ ഖദറിനേക്കാൾ പുണ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിനാണ്.
ആ പറഞ്ഞതിന്റെ പേരിൽ ഇമാം ഖസ്തല്ലാനിയെ ഒരു മുജാഹിദിനെ മൂലം ചീത്ത വിളിക്കുന്നു.
ഇനി നോക്കൂ, ഇമാം ഖസ്തല്ലാനി പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച രാത്രിയാണല്ലോ നാം പറയുന്നത്, അപ്പോൾ ലൈലത്തുൽ ഖദറിനാണോ നബി ജനിച്ച രാത്രിക്കാണോ കൂടുതൽ പുണ്യമുള്ളത് എന്ന് നീ ചോദിച്ചാൽ മൂന്ന് കാരണങ്ങൾ കൊണ്ട് ലൈലത്തുൽ ഖദറിനേക്കാൾ ശ്രേഷ്ഠത നബി ജനിച്ച രാത്രിക്കാണെന്ന് ഞാൻ മറുപടി പറയും. കണ്ടോ, ധിക്കാരിയായ ഒരു മനുഷ്യൻ.
ആ ഈ ധിക്കാരിയായ മനുഷ്യൻ ആരാ? സഹീഹുൽ ബുഖാരിക്ക് വ്യാഖ്യാനം എഴുതിയ, സഹീഹ് മുസ്ലിമിന് വ്യാഖ്യാനം എഴുതിയ, അൽ മവാഹിബുൽ ലദുനിയ എന്ന കിതാബ് എഴുതിയ
ഇമാം സുയൂത്തിയുടെ കാലക്കാരനായ പണ്ഡിതൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആദരിച്ചതിന്റെ പേരിൽ
ധിക്കാരി എന്ന് വിളിക്കുക. ബാക്കി കൂടെ
ധിക്കാരിയായ ഒരു മനുഷ്യൻ, ഖുർആൻ പഠിക്കാത്ത ഒരു മനുഷ്യൻ, വിശുദ്ധ ഖുർആൻ ഇന്നാ അൻസൽനാ ഫീ ലൈല ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ.
ഓ ആ വരട്ടെ. കണ്ടോ? അപ്പൊ റസൂലുള്ളാഹി തങ്ങളെ കുറിച്ച് മഹത്വം പറഞ്ഞു പോയാൽ ധിക്കാരിയായി പോയി, നബി തങ്ങളുടെ മഹത്വം പറഞ്ഞു പോയാൽ മോശക്കാരനായി പോയി. ഞാൻ വെല്ലുവിളിക്കുന്ന മൗലവിമാരെ ഇമാം ഖത്തല്ലാനിയുടെ ചരിത്രം പറഞ്ഞിട്ട് നിങ്ങൾക്കിതുപോലെ നിഷേധിക്കാൻ പറ്റുമോ? വിവരമില്ലാത്ത മൗലവിമാര് പാറയിലും കോറിയിലും പണിയെടുത്തിട്ട് അവസാനം മുജാഹിദ് പ്രസ്ഥാനത്തിൽ എത്തിയിട്ട് നാല് ബുക്കും വായിച്ച് മിമ്പറിൽ കയറിയിട്ട് തിരുവനന്തപുരത്ത് മുജാഹിദിന്റെ സലഫി സെന്ററിലെ മിമ്പറിൽ നിന്ന് ഖുത്ബയ്ക്ക് പകരം നടത്തിയ പ്രസംഗമാണിത്. അല്ലാതെ കേവലം ഒരു ടൗണിൽ നടത്തിയ പ്രസംഗമല്ല. അവിടെ വെച്ച് ഇമാമിങ്ങളെ ചീത്ത പറഞ്ഞുപോയി. ഇവർക്ക് ഇസ്ലാമിനോട് ബന്ധമുണ്ടോ? എന്റെ പ്രസംഗം കേൾക്കുകയും റെക്കോർഡ് ചെയ്യുകയും അല്ലെങ്കിൽ അല്ലാതിരിക്കുകയും ചെയ്യുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിൽ കുടുങ്ങിപ്പോയ ഈ നാട്ടിലെ സഹോദരങ്ങളോട് ചോദിക്കട്ടെ, ഞാനിനി നീട്ടിയൊന്നും ഇവിടെ പ്രസംഗിക്കേണ്ടതില്ല. നബിതങ്ങളുടെ ജന്മദിനം ആഘോഷിക്കൽ ശിർക്കാണ് എന്ന് നിങ്ങൾക്ക് വാദമുണ്ടെങ്കിൽ അതേതടിസ്ഥാനത്തിലെന്ന് ഈ വേദിയിൽ വന്ന് ഈ മൈക്കിലൊന്ന് പറയുമോ? ഈ ജനങ്ങളൊന്ന് കേൾക്കട്ടെ. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ധൈര്യമുള്ള വല്ലവരും ഇവിടെയുണ്ടെങ്കിൽ ആയിരം കുതിര ശക്തിയോടെ ഞാൻ വെല്ലുവിളിക്കുന്നു. ഒരൊറ്റ